രേവതിയുടെ ജീവിതം വീണ്ടും മാറി മറിയുന്നു. അത് നമ്മുടെ ചെമ്പനീർ പൂവ് പ്രേക്ഷകരെ ഒന്നടങ്കം നിരാശയിലാക്കുന്ന ഒരു പ്രൊമോയാണ് കേട്ടോ ഇന്ന് പുറത്തു വന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും ആ ഒരു ശാന്തി മുഹൂർത്തത്തിനായുള്ള എല്ലാ ഒരുക്കങ്ങളും എന്താ പറയുക, നമ്മുടെ അച്ഛമ്മയും എല്ലാവരും കൂടി നടത്തിയ ആ നിൽക്കുന്ന ഒരു സമയത്താണ് രേവതിയൊക്കെ വളരെ സന്തോഷത്തോടെ ആ ഒരുങ്ങിയൊക്കെ നിൽക്കുകയാട്ടോ ആ ഒരു ശാന്തി മുഹൂർത്തത്തിനൊക്കെ ആയിട്ട്. അപ്പോഴാണ് നമ്മുടെ സച്ചിയുടെ ഒരു കൂട്ടുകാരൻ വന്ന് പറയുന്നുണ്ട്, സച്ചിയെയും കൂട്ടരെയും എന്താ പറയുക, പോലീസുകാർ പിടിച്ചുകൊണ്ടുപോയെന്ന് പറയുന്നുണ്ട്. ശേഷം പോലീസ് സ്റ്റേഷനിൽ നമ്മുടെ സച്ചിയെ അറഞ്ചം പുറഞ്ചം തല്ലുന്ന കുറേ രംഗമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ അവിടെ നമ്മുടെ സച്ചിയെ കാണാൻ എന്താ പറയുക, കരഞ്ഞുകൊണ്ട് ഓടി നമ്മുടെ രേവതി വരുന്നുണ്ട്. എന്നിട്ട് രേവതി പറയുന്നുണ്ട്, എനിക്ക് ഏട്ടനെ കാണണം, ഏട്ടൻ്റെ അടുത്ത് പോകണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഒത്തിരി കരയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോഴും നമ്മുടെ രേവതി ഇങ്ങനെ എന്താ പറയുക, സച്ചിയെ കാണാതിരിക്കാൻ വേണ്ടി നമ്മുടെ പോലീസുകാർ രേവതി ഇങ്ങനെ വലിച്ചഴിച്ചുകൊണ്ട് പോകുന്നൊരു രംഗം നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ രേവതിയുടെ നെഞ്ചുപൊട്ടിയുള്ള കരച്ചിൽ കാണുമ്പോൾ നമ്മുടെ ജയിലിൻ്റെ ഉള്ളിൽ കിടക്കുന്ന സച്ചിയുടെ മനസ്സൊരുങ്ങുന്നതും നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും രേവതി പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോകുന്നില്ല, നമ്മുടെ സച്ചിയില്ലാതെ താൻ എങ്ങോട്ടുമില്ലെന്നുള്ളൊരു ആ ഒരു എന്താ പറയുക തീരുമാനത്തിൽ തന്നെയായിരുന്നു കേട്ടോ നമ്മുടെ രേവതി. എന്തായാലും എല്ലാം ഇങ്ങനെ അടുക്കപ്പടുക്കെ വരുമ്പോൾ പിന്നെയും ഇവരുടെ ജീവിതത്തിൽ ആ ഒരു ദുരിതങ്ങൾ ബാക്കി വെക്കുക, എന്താ പറയുക, ദുരിതങ്ങൾ തന്നെയാട്ടോ ബാക്കി നിൽക്കുന്നത്. അപ്പം എന്തായാലും ഇനി ഇവരുടെ ആ ഒരു ജീവിതം എങ്ങനെയൊക്കെ തീരുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ഇപ്പം എന്തായാലും രണ്ടുപേരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു പ്രണയം എന്താ പറയുക പൂവിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഇനി രണ്ടുപേരും ഒരുമിച്ചാൽ ആ ഒരു പ്രണയം എന്താ പറയുക, ആ ഒരു തീവ്ര പ്രണയം എന്താ പറയുക പങ്കിടുന്ന ഒരു നിമിഷങ്ങൾ തന്നെയായിരിക്കും നമുക്ക് ചെമ്പനീർ പൂവിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പം അതിനൊക്കെയായിട്ട് ആ മനോഹരമായിട്ടുള്ള നിമിഷങ്ങൾക്കായിട്ട് നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.